നമസ്കാരം and welcome to Happy Learning, a new horizon to your dream services. Happy ലേണിംഗിൻ്റെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് സിവിക്സിലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള ലോക്പാലിനെക്കുറിച്ചും ലോകായുക്തയെക്കുറിച്ചുമാണ്. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ, ചാനലിൻ്റെ എപ്പിസോഡ്സൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും എക്സ്ട്രാ നോളജൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ അതും നിങ്ങൾ താല്പര്യപ്പെടുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ലോക്പാലും ലോകായുക്തയും ഒക്കെ എന്താണ് എന്നൊന്ന് മനസ്സിലാക്കണം. അതായത് അഴിമതി വിരുദ്ധ ഓംബുഡ്സ്മാനാണ് ലോക്പാൽ അല്ലെങ്കിൽ ലോകായുക്ത. ഈ ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരമപ്രധാന സ്ഥാനത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചോ എന്തെങ്കിലും ഒരു കേസ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിയമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഓംബുഡ്സ്മാൻ. അപ്പോൾ ലോക്പാൽ എന്ന് പറയുന്നത് മെയിനായിട്ട് നോക്കുന്നത് കറപ്ഷനാണ്. അപ്പോൾ അഴിമതി വിരുദ്ധ ഓംബുഡ്സ്മാൻ ആണ് ലോക്പാൽ എന്ന് പറയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും മേലുള്ള അഴിമതി ആരോപണങ്ങൾ പരിശോധിക്കാനാണ് ഈ ലോക്പാൽ അല്ലെങ്കിൽ ലോകായുക്ത സമിതിയെ നിയമിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കീഴിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ പൊതുപ്രവർത്തകരും ഈ ലോക്പാലിൻ്റെ പരിധിയിൽ വരും. ലോകായുക്ത എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലെവലിലാണ്, സംസ്ഥാനങ്ങളുടെ ലെവലിലാണ്. അപ്പോൾ എന്താണ്, നമ്മളുടെ ചീഫ് മിനിസ്റ്റർ അടക്കമുള്ള ആളുകൾ ഉൾപ്പെടുന്നത് ലോകായുക്തയുടെ കീഴിലാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ പൊതുപ്രവർത്തകരും ഉൾപ്പെടുന്നത് ലോക്പാലിൻ്റെ കീഴിലാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ, കേന്ദ്രമന്ത്രിമാർ, MP-മാർ, മുൻപ് അധികാരത്തിലിരുന്നവർ എന്നിവരൊക്കെ ഈ ഒരു ലോക്പാലിൻ്റെ പരിധിയിൽ പെടും. പക്ഷേ സായുധ സേനയെ ലോക്പാലിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, അപ്പം പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും മുന്നേ ഓരോ പോസ്റ്റിലിരുന്ന ഉദ്യോഗസ്ഥരടക്കം ഈ ഒരു ലോക്പാലിൻ്റെ അന്വേഷണ പരിധിയിൽപ്പെടും. പക്ഷെ ആര് വരില്ല? സായുധ സേനയിലെ അംഗങ്ങൾ ലോക്പാലിൻ്റെ പരിധിയിൽ വരില്ല. പിന്നീട് ഇതിൻ്റെ പരിധിയിലേക്ക് വരുന്നത് സർക്കാരിൻ്റെ ധനസഹായം കിട്ടുന്ന സ്ഥാപനങ്ങളും വർഷം 10 ലക്ഷത്തിൽ കൂടുതൽ വിദേശ പണം ലഭിക്കുന്ന സൊസൈറ്റികളുമാണ്. എന്നാൽ ചാരിറ്റി സ്ഥാപനങ്ങളെ ഇതിൻ്റെ കീഴിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സർക്കാർ ധനസഹായം ലഭിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും വരും. പിന്നെ 10 വർഷത്തിൽ 10 ലക്ഷത്തിൽ കൂടുതൽ വിദേശത്ത് നിന്നും പണം ലഭിക്കുന്ന സൊസൈറ്റികളും ഈ ഒരു ലോക്പാലിൻ്റെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട്.
പിന്നെ വരുന്നത് CBI ഉൾപ്പെടെയുള്ള എല്ലാ കുറ്റാന്വേഷണ ഏജൻസികളും വരും. CBI ഉൾപ്പെടെയുള്ള എല്ലാ കുറ്റാന്വേഷണ ഏജൻസികളും ലോക്പാലിൻ്റെ പരിധിയിൽ വരും. മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത്, പ്രഥമ ദൃഷ്ട്യാൽ ഒരു പൊതുപ്രവർത്തകനെതിരെ ഒരു കേസുണ്ടെങ്കിൽ ഒരു അന്വേഷണ ഏജൻസി പോലും അത് പരിശോധിക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ പോലും ആ വ്യക്തിയെ ചോദ്യം ചെയ്യാനുള്ള അധികാരം ലോക്പാലിനുണ്ട്. അതായത് ഒരു ഉദ്യോഗസ്ഥനെതിരെ പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട്, പക്ഷേ അത് ഇതുവരെ പോലീസോ മറ്റ് ഒരു അന്വേഷണ ഏജൻസിയോ പരിശോധിക്കാൻ തുടങ്ങിയിട്ടില്ല. പക്ഷേ എന്നാൽ കൂടിയും ആ വ്യക്തിയെ ചോദ്യം ചെയ്യാനുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം ലോക്പാലിനുണ്ട്. അതുപോലെ ലോക്പാലിന് കുറ്റാന്വേഷണ ഏജൻസികളോട് കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ആവശ്യപ്പെടാം. അങ്ങനെ ആ ഒരു കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെ ലോക്പാലിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നിലവിൽ ഒരു കേസ് അന്വേഷിക്കാൻ ലോക്പാൽ ഇപ്പോൾ CBIയോട് ആവശ്യപ്പെട്ടു എന്നിരിക്കട്ടെ, അപ്പോൾ അതിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥനെ കേന്ദ്ര സർക്കാരിന് പെട്ടെന്ന് മാറ്റാൻ സാധിക്കില്ല. മാറ്റണമെങ്കിൽ ലോക്പാലിൻ്റെ അനുമതി കൂടി വേണം. അതുപോലെ ഒരു കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ 6 മാസത്തിനകം അന്വേഷണം പൂർത്തിയായിരിക്കണം. ലോക്പാലിൻ്റെ കീഴിൽ ഒരു കേസ് വന്നാൽ 6 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് ചട്ടം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഏറ്റെടുത്ത ഒരു കേസിൽ തീർപ്പൊന്നും കൽപ്പിച്ചിട്ടില്ലെങ്കിൽ കൂടിയും അഴിമതിയിലൂടെ നേടിയെടുത്തിട്ടുള്ള വസ്തുവകകൾ കണ്ടുകെട്ടാൻ ലോക്പാലിന് അധികാരമുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, തെറ്റായ പരാതികൾക്കെതിരെ നടപടിയെടുക്കാനും ലോക്പാലിന് അധികാരമുണ്ട്. അതായത് ഒരാൾ ഒരു വ്യാജ പരാതിയാണ് നൽകിയത് എങ്കിൽ ആ പരാതി കൊടുത്ത വ്യക്തിക്കെതിരെയും പരാതിയെടുക്കാൻ ലോക്പാലിന് അധികാരമുണ്ട്. ഈ പരാതി വ്യാജമാണെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ വരെ ലോക്പാലിന് പരാതി കൊടുത്ത ആളുകൾക്കെതിരെ പിഴ ചുമത്താൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ലോക്പാലിനെ കുറിച്ചിട്ടുള്ള ബേസിക് കാര്യങ്ങൾ. എന്തൊക്കെയാണ് അതിൻ്റെ അധികാര പരിധിയിൽ വരുന്നത്, ആരൊക്കെയാണ് അധികാര പരിധിയിൽ വരുന്നത്, എന്തൊക്കെയാണ് ഇവർക്ക് നിയമം മൂലം ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കണം. പിന്നെ ലോക്പാൽ ആൻഡ് ലോകായുക്ത ആക്ട് 2013 ഭാഗമായാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ലോക്പാലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ലോകായുക്തയും നിലവിൽ വരുന്നത്. നമുക്കിപ്പം കേന്ദ്രത്തിൽ ലോക്പാലും കേരളത്തിൽ അല്ലെങ്കിൽ സ്റ്റേറ്റുകളുടെ കീഴിൽ ലോകായുക്തയുമുണ്ട്. അത് നിലവിൽ വരാൻ കാരണമായിട്ടുള്ള നിയമം എന്ന് പറയുന്നത് ലോക്പാൽ ആൻഡ് ലോകായുക്ത ആക്ട് 2013. അപ്പം എന്താണ്, ഈ രണ്ട് ബോഡികളും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. പാർലമെൻറ്റിലെ ഒരു നിയമം മൂലമാണ് ഈ രണ്ട് ബോഡികളും അധികാരത്തിൽ വന്നത്. അപ്പോൾ എന്താണ്, ഇത് രണ്ടും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്.
ലോക്പാൽ എന്നും ലോകായുക്ത എന്നുമുള്ള ഈ ടേംസ് കോയിൻ ചെയ്തത് അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയത് LM സിംഗ്വിയാണ്. ഈ ലോക്പാൽ ആൻഡ് ലോകായുക്ത എന്ന ടേംസ് കോയിൻ ചെയ്തത് LM സിംഗ്വിയാണ്. ലോക്പാൽ ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടി നിരാഹാരം നടത്തിയ വ്യക്തി അണ്ണാ ഹസാരെയാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ ജന്തർ മന്ദറിൽ നടത്തിയിട്ടുള്ള നിരാഹാര സമരം. അപ്പോൾ ലോക്പാൽ ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടി നിരാഹാരം നടത്തിയത് അണ്ണാ ഹസാരെയാണ്. അദ്ദേഹത്തിൻ്റെ സംഘടന അറിയപ്പെടുന്നത് ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ എന്നാണ്. ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷൻ്റെ നേതൃത്വത്തിലാണ് അണ്ണാ ഹസാരെ ലോക്പാൽ ബില്ല് പാസ്സാക്കുന്നതിന് വേണ്ടി നിരാഹാരം നടത്തിയത്. ഇന്ത്യയിൽ നിലവിലുള്ള അന്വേഷണ ഏജൻസികളുടെ ലിമിറ്റേഷൻസിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലോക്പാൽ കേന്ദ്രത്തിൽ കൊണ്ടുവന്നത്. പക്ഷേ ഈ ലോക്പാലും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസിൽ നിന്നും ഒരിക്കലും മുക്തമല്ല. ഇത് അപ്പോയിന്റ് ചെയ്യുന്ന അപ്പോയിൻമെൻറ്റ് കമ്മിറ്റി തന്നെ പൊളിറ്റിക്കൽ പാർട്ടിയിലെ ആളുകളാണ്, പ്രൈം മിനിസ്റ്റർ അടക്കമുള്ള വ്യക്തികൾ. അതുപോലെ തന്നെ ഈ ലോക്പാലിൻ്റെ സെലക്ഷൻ കമ്മിറ്റിയിലെ അഞ്ചാമത്തെ അംഗം, അതായത് രാഷ്ട്രപതി ശുപാർശ ചെയ്യുന്ന ഒരു നിയമവിദഗ്ധൻ എന്നാണ് അഞ്ചാമത്തെ അംഗം അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ അഞ്ചാമത്തെ അംഗം അങ്ങനെയുള്ള ഒരാളായിരിക്കും. പക്ഷേ ഈ നിയമവിദഗ്ധനെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടില്ല. ഒരു എമിനൻറ്റ് ജൂറിസ്റ്റ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അത് എങ്ങനെയുള്ള ആളായിരിക്കണമെന്നോ അല്ലെങ്കിൽ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയായിരിക്കണമോ എന്നൊന്നും കൃത്യമായിട്ട് നിർവചിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ ആക്ട് എന്താ പറയുക, വിസിൽ ബ്ലോവേഴ്സിന് ഒരു പ്രൊട്ടക്ഷൻ കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. അതായത് വിസിൽ ബ്ലോവേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ കറപ്ഷനെ പറ്റിയിട്ട് സൂചന നൽകുന്ന ആളുകൾ, അവരുടെ ജീവനെയും സ്വത്തിനെയും സംരക്ഷിക്കുന്ന യാതൊരു നടപടിക്രമങ്ങളും ഈ 2013 ആക്റ്റിൽ പറയുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോരായ്മ എന്ന് പറയുന്നത് ജുഡീഷ്യറിയെ ലോക്പാലിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നതാണ്. പ്രധാനമന്ത്രി അടക്കമുള്ള ഓഫീസുകളെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും ജുഡീഷ്യറിയെ ഇതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. അതുപോലെ ലോക്പാലിന് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബാക്കിംഗ് കൊടുക്കുന്നില്ല. ലോക്പാൽ സ്റ്റിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അതിനെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത്രയൊക്കെയാണ് ലോക്പാൽ നേരിടുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ഒരു ലോക്പാൽ സമിതിയെ നിയമിച്ചത് 2019 മാർച്ച് 19-നാണ്. ഇന്ത്യയിൽ ആദ്യമായി ലോക്പാൽ, കേന്ദ്രത്തിൽ ലോക്പാലിനെ നമ്മുടെ രാഷ്ട്രപതി നിയമിച്ചത് 2019 മാർച്ച് 19-നാണ്. ആദ്യത്തെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് പിനാക്കി ചന്ദ്രഘോഷാണ്. പിനാക്കി ചന്ദ്രഘോഷാണ് ഇന്ത്യയുടെ ആദ്യത്തെ ലോക്പാൽ. നിലവിലിപ്പം ആദ്യമായിട്ട് ഒറ്റൊരു ലോക്പാലേ ഉള്ളൂ. 2019 മാർച്ച് 19-നാണ് ഈ ഒരു ലോക്പാൽ ആരംഭിച്ചത്. ഈ ലോക്പാലിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് ചെയർപേഴ്സൺ അടക്കം 9 പേരാണ്. ഒരു ചെയർപേഴ്സണും 8 മെമ്പർമാരുമാണ് ഈ ലോക്പാൽ സമിതിയിലുള്ളത്. ലോക്പാൽ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ജനസംരക്ഷകൻ. ലോക്പാൽ ജനസംരക്ഷകൻ എന്നും അറിയപ്പെടുന്നു. ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ഈ 9 അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നതും അവരെ നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്. ചെയർപേഴ്സൺ അടക്കമുള്ള 9 അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നതും അവരെ നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്. പക്ഷേ ഈ രാഷ്ട്രപതിക്ക് ഇവരെ നോമിനേറ്റ് ചെയ്യുന്നത് ഒരു സെലക്ഷൻ കമ്മിറ്റിയുണ്ട്. അത് പ്രൈം മിനിസ്റ്റർ, ലോക്സഭയുടെ opposition leader, Lok Sabha speaker, chief justice അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് ശുപാർശ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ജഡ്ജി, പിന്നീട് രാഷ്ട്രപതി ശുപാർശ ചെയ്യുന്ന ഒരു നിയമവിദഗ്ധൻ. ഇങ്ങനെ 5 പേരടങ്ങുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റിയാണ് ചെയർപേഴ്സണെയും 8 അംഗങ്ങളെയും നിർദ്ദേശിക്കുന്നത്. പ്രൈം മിനിസ്റ്റർ, ലോക്സഭയുടെ opposition leader, Lok Sabha speaker, supreme കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ അദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ശുപാർശ ചെയ്യുന്ന ഒരു ജഡ്ജി, രാഷ്ട്രപതി ശുപാർശ ചെയ്യുന്ന ഒരു നിയമവിദഗ്ധൻ, 5 പേര്. ഓക്കെ, ഇനി ലോക്പാൽ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് 2014 ജനുവരി 1-ാം തീയതിയാണ്. ലോക്പാൽ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് 2014 ജനുവരി 1-നാണ്. ഈ ലോക്പാൽ എന്ന് പറയുന്ന ഇങ്ങനത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് ഇതിനെ പറ്റിയിട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ശാന്തിഭൂഷണാണ്. ലോക്പാൽ ആദ്യമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ശാന്തിഭൂഷണാണ് 1968-ൽ. 1968-ൽ ശാന്തിഭൂഷണാണ് ലോക്പാൽ ആദ്യമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത്. ഇനി ലോക്പാലിൻ്റെ കാലയളവ് അല്ലെങ്കിൽ ഒരു ടേം എന്ന് പറയുന്നത് മെമ്പർമാർക്കും ചെയർപേഴ്സണും എല്ലാവർക്കും ഒരേ ടേം തന്നെയാണ്. 5 വർഷമോ 75 വയസ്സോ ഏതാണോ ആദ്യം. ഇപ്പം 5 വർഷമാണ് ആദ്യം വരുന്നതെങ്കിൽ അത്, അല്ലെങ്കിൽ 75 വയസ്സാണ് ആദ്യം പൂർത്തിയാവുന്നതെങ്കിൽ അപ്പോൾ തന്നെ അതിൽ നിന്നും പിന്മാറണം. ഓക്കെ, അപ്പം കാലയളവ് 5 വർഷം അല്ലെങ്കിൽ 75 വയസ്സ് ഏതാണോ ആദ്യം വരുന്നത് അത്.
ഈ ലോക്പാലിന് അത് അന്വേഷണം നടത്തുമ്പം അതിനൊരു സിവിൽ കോടതിയുടെ അധികാരമാണുള്ളത്. ലോക്പാൽ അന്വേഷണം നടത്തുന്ന സമയത്ത് അതിനൊരു സിവിൽ കോടതിയുടെ അധികാരമാണ് ഉണ്ടാകുന്നത്. ലോക്പാലിന് നമ്മളൊരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിനു മുന്നേ ലോക്പാലിനൊരു സെർച്ച് കമ്മിറ്റി ഉണ്ടായി. അതെന്താന്ന് വെച്ചാൽ നമുക്ക് ആദ്യമായിട്ട് ലോക്പാലിലെ ചെയർപേഴ്സണെയും മെമ്പർമാരെയും ഒക്കെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് അതല്ലെങ്കിൽ ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇവരെ ഒന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ലോക്പാൽ സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് മുൻ സുപ്രീം കോടതി ജഡ്ജായിരുന്ന ജസ്റ്റിസ് രഞ്ജന പ്രകാശ് ദേശായി ആയിരുന്നു. ജസ്റ്റിസ് രഞ്ജന പ്രകാശ് ദേശായിയുടെ നേതൃത്വത്തിലാണ് ലോക്പാൽ സെർച്ച് കമ്മിറ്റി നിലവിൽ വന്നത്. ഇത് ലോക്പാലിലേക്കുള്ള ചെയർപേഴ്സണെയും മെമ്പർമാരെയും ഒക്കെ തെരഞ്ഞെടുക്കുന്നതിന് ഒരു ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് ഈ ഷോർട്ട് ലിസ്റ്റിൽ നിന്നാണ് നമ്മുടെ ലോക്പാലിൻ്റെ സെലക്ഷൻ കമ്മിറ്റി മെമ്പേഴ്സ് നിലവിലുള്ള 9 പേരെ, ചെയർപേഴ്സൺ അടക്കമുള്ള 9 പേരെ തിരഞ്ഞെടുത്തത്. നിലവിലെ ലോക്പാലിൻ്റെ ആപ്തവാക്യം അല്ലെങ്കിൽ മോട്ടോ എന്ന് പറയുന്നത് do not greedy for anyone's wealth എന്നാണ്. മറ്റാരുടെയും സ്വത്തിന് അത്യാഗ്രഹം കാണിക്കരുത്, മറ്റാരുടെയും സ്വത്തിന് വേണ്ടിയിട്ട് അത്യാഗ്രഹം കാണിക്കരുത് എന്നാണ് ഇതിൻ്റെ മലയാളം അർത്ഥം. Do not greedy for anyone's wealth. ഇത് ഈശോവാസ്യോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഈശോവാസ്യോപനിഷത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ ഒരു ടേം. മാ ഘൃത കസ്യാസ്വീധനം, മാ ഘൃത കസ്യാസ്വീധനം എന്നാണ് അതിൻ്റെ യഥാർത്ഥ സംസ്കൃത വാക്കെന്ന് പറയുന്നത്. ഇങ്ങനെ തന്നെയാണോ കറക്റ്റ് ഉച്ചാരണം എന്നറിയില്ല. ഞാൻ ഏകദേശം എനിക്ക് ആകുന്ന പോലെ ഒന്ന് ഉച്ചരിച്ചതാണ്, കാരണം എനിക്ക് സംസ്കൃതം അറിയില്ല. ഇംഗ്ലീഷിലുള്ള സംസ്കൃത വാക്കൊന്ന് കൃത്യമായിട്ട് ഒന്ന് എഴുതിയിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. അതിൻ്റെ ഇംഗ്ലീഷ് മീനിങ് ആണ് do not greedy for anyone's wealth എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ലോകായുക്തയുടെ കേസിലേക്ക് വരികയാണെങ്കിൽ ലോക്പാൽ ലോകായുക്ത ആക്ട് 2013 ലോക്പാലിനും ലോകായുക്തക്കും കാരണമാകുന്ന അല്ലെങ്കിൽ അതിന് ഏറ്റവും ബാധകമാകുന്ന നിയമം എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു ആക്ട് വരുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ലോകായുക്തകൾ നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു നിയമം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അതായത് ഈ ആക്ട് നിലവിൽ വന്നിട്ട് ഒരു വർഷത്തിനുള്ളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ലോകായുക്ത നിയമിക്കണമെന്ന് ഈ ഒരു ആക്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ നിലവിൽ ഇന്ത്യയിൽ 16 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ലോകായുക്ത ഉള്ളത്. ഈ നിയമം വന്നിട്ട് കൂടിയും ലോകായുക്ത എല്ലാ സംസ്ഥാനങ്ങളിലും വന്നിട്ടില്ല. 1966 മൊറാർജി ദേശായി സമർപ്പിച്ച ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ടാണ് ലോക്പാൽ, ലോകായുക്ത എന്നീ സംവിധാനങ്ങളെ നിർദ്ദേശിക്കുന്നത്. ആര് സമർപ്പിച്ചു? മൊറാർജി ദേശായി. അതെന്താണ്? ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ട് എന്ന് 1966. 1966 മൊറാർജി ദേശായി സമർപ്പിച്ച ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ടാണ് ലോക്പാൽ, ലോകായുക്ത എന്നീ സംവിധാനങ്ങളെ നിർദ്ദേശിക്കുന്നത്. സംസ്ഥാന തലത്തിൽ പൊതുപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും എതിരെയുള്ള അഴിമതി കേസുകൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനമാണെന്ത്? ലോകായുക്ത. അതായത് ഔദ്യോഗിക കൃത്യനിർവഹണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അഴിമതി, സ്വജനപക്ഷപാതം, മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന നടപടികൾ, വ്യക്തിപരമായോ മറ്റുള്ളവർക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി സ്ഥാപിത താൽപ്പര്യത്തോടെയുള്ള നടപടികൾ, മനഃപൂർവ്വം നടപടികൾ താമസിപ്പിക്കുക തുടങ്ങിയ ക്രമക്കേടുകളൊക്കെ ഈ ലോകായുക്ത മുഖേന ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, MLA-മാർ, സർക്കാർ ജീവനക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും, കോർപ്പറേഷനുകൾ, ബോർഡുകൾ, അതുപോലെ അതോറിറ്റികൾ, സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ ഭാരവാഹികൾ, തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ, രാഷ്ട്രീയ സംഘടനകളുടെ ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ, സർക്കാർ സഹായമോ അംഗീകാരമോ ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ, സർവകലാശാലകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയൊക്കെ തന്നെ ലോകായുക്തയുടെ അധികാര പരിധിയിൽ വരും. പൗരന്മാർക്ക് നേരിട്ടോ അല്ലെങ്കിൽ അഭിഭാഷകൻ മുഖാന്തരമോ ലോകായുക്തയിൽ പരാതി നൽകാം. നേരിട്ടും നൽകാം, അല്ലെങ്കിൽ അഭിഭാഷകർ മുഖേനയും നൽകാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ലോകായുക്തയുടെ ഒരു നിയമപ്രകാരം എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും 2 വർഷത്തിലൊരിക്കൽ അവരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വരുമാനം, വസ്തുവകകൾ, ബാധ്യതകൾ എന്നിവ സംബന്ധിച്ച ഒരു റിപ്പോർട്ട്, ഒരു കൃത്യമായ റിപ്പോർട്ട് ലോകായുക്തയ്ക്ക് മുൻപാകെ പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുള്ള ഒരു ഫോറത്തിൽ സമർപ്പിക്കേണ്ടതാണ്. 2 വർഷത്തിൽ ഒരിക്കലാണ്.
1970-ല് ഒഡീഷയിലാണ് ആദ്യമായി ലോകായുക്ത ബില്ല് പാസാക്കിയത്. ബില്ല് പാസാക്കിയത് ഒഡീഷയിലാണ്. പക്ഷേ ഈ ലോകായുക്ത നിയമം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്, 1971-ല്. ഇവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അത് ഞാനൊന്ന് ക്ലിയർ ആക്കി തരാം. അതായത് കേരളത്തിലെ ലോകായുക്ത നിലവിൽ വന്ന ദിവസം, വർഷം എന്ന് കണക്കാക്കിയിരിക്കുന്നത് 1998 നവംബർ 15-നും കേരളത്തിലെ ലോകായുക്ത ആക്ട് നിലവിൽ വന്നത് 1999-ലുമാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും 1999-ന്റെ ആക്ട് അനുസരിച്ചിട്ട് 1998-ലെ ഫോം ചെയ്തിട്ടുള്ള ലോകായുക്ത വരിക എന്ന് ഒരു കൺഫ്യൂഷൻ വരില്ലേ? അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 1998 നവംബർ 15-നാണ് ഗവർണർ ലോകായുക്ത ഓർഡിനൻസ് പുറപ്പെടുവിച്ചത്. 1998 നവംബർ 15-ന് കേരള ലോകായുക്ത ഓർഡിനൻസാണ് ഗവർണർ പ്രഖ്യാപിച്ചത്. അതിനുശേഷം 1999-ൽ വന്നിട്ടുള്ള ഈ ഒരു ആക്റ്റിലെ സെക്ഷൻ 1 ക്ലോസ് 2 ഈ ലോകായുക്തയ്ക്ക് മുൻകാല പ്രാബല്യം അനുവദിക്കുകയാണ് ചെയ്തത്. അതായത് ഈ ആക്റ്റിലെ സെക്ഷൻ 1 ക്ലോസ് 2 അനുസരിച്ചിട്ട് നമ്മുടെ ലോകായുക്ത നിയമം 1998-ല് നവംബർ 15-നെ തന്നെ സ്റ്റാർട്ട് ചെയ്തു എന്ന് തന്നെ അങ്ങ് അംഗീകരിച്ചു കൊടുത്തു. അതായത് മുൻകാല പ്രാബല്യം കൊടുത്തു. അങ്ങനെയാണ് നമ്മുടെ ലോകായുക്ത 1998 നവംബർ 15 എന്നൊരു ദിവസമാണ് കേരളത്തിൽ ഫോം ചെയ്തത് എന്ന് പറയുന്നത്. അപ്പോൾ PSC പ്രകാരവും 1998 നവംബർ 15-ന് തന്നെയാണ് കേരളത്തിലെ ലോകായുക്ത നിലവിൽ വന്നത്. അപ്പോൾ ഈ ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ച ഗവർണർ ജസ്റ്റിസ് സുഖ്ദേവ് സിംഗ് കാങ് ആണ്. ജസ്റ്റിസ് സുഖ്ദേവ് സിംഗ് കാങ് ആണ് ഈ ഒരു ലോകായുക്ത ഓർഡിനൻസ് പുറപ്പെടുവിച്ചത്. ഓക്കെ, അപ്പോൾ ഒരു കറണ്ട് അഫെയർ ഇതിനകത്തുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2019 നവംബർ 15 മുതൽ എല്ലാ വർഷവും നവംബർ 15-ന് നമ്മുടെ ലോകായുക്ത ദിനമായിട്ട് കേരളം ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. ലോകായുക്തയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ പരിചിതമാക്കുന്നതിനു വേണ്ടിയിട്ട് നവംബർ 15 ലോകായുക്ത ദിനമായി ആചരിക്കാൻ കേരള ഗവൺമെൻറ് തീരുമാനിച്ചു. 2019 നവംബർ 15-ന് ആദ്യത്തെ ലോകായുക്ത ദിനമായിട്ട് ആചരിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ലോകായുക്ത ദിനമായിട്ട് ആചരിക്കുന്നത് ഏത് ദിവസമാണ്? നവംബർ 15. എന്നു മുതലാണ് അത് സ്റ്റാർട്ട് ചെയ്തത് ആഘോഷിക്കാൻ? 2019.
അപ്പോൾ ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. കേരളത്തിലെ ലോകായുക്തയിൽ 3 അംഗങ്ങളാണുള്ളത്. അതായത് ഒരു ലോകായുക്തയും 2 ഉപലോകായുക്തയും. ഒരു ലോകായുക്തയും 2 ഉപലോകായുക്തയും അടക്കം 3 പേരാണുള്ളത്. ഇതിൽ ഒരു ലോകായുക്ത മെയിനായിട്ടുള്ള ആളെന്ന് പറയുന്നത് ഒന്നെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജായിരിക്കണം, അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. ഒന്നെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജാവാം, അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. ഇനി 2 ഉപലോകായുക്തകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവര് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിമാരായിരിക്കണം. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിമാരായിരിക്കണം. ഇതാണ് അതിൻ്റെ ഒരു കണക്ക്. കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. കാലാവധി 5 വർഷമാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും, അതായത് ഇപ്പം നിലവിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും അവരുടേതായ നിയമത്തിലൂടെയാണ് അതാത് സംസ്ഥാനങ്ങളിൽ ലോകായുക്തകൾ നിലവിൽ വന്നിട്ടുള്ളത്. പക്ഷേ 2013 ലോക്പാൽ ലോകായുക്ത നിയമപ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലും ലോകായുക്തകൾ വേണം എന്നാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. പക്ഷേ ഇതുവരെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ആയിട്ടില്ല. നിലവിലുള്ള ലോകായുക്തകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത് അതാത് സംസ്ഥാനങ്ങൾ രൂപീകരിച്ചിട്ടുള്ള നിയമം വഴിയാണ്. ആദ്യത്തെ കേരള ലോകായുക്ത അല്ലെങ്കിൽ ആദ്യത്തെ കേരള ലോകായുക്ത ചെയർപേഴ്സൺ ആയിരിക്കുന്നത് PC ബാലകൃഷ്ണനാണ്. PC Balakrishnan. നിലവിലെ സിറിയക് ജോസഫാണ് കേരള ലോകായുക്ത. നിലവിൽ സിറിയക് ജോസഫാണ് കേരള ലോകായുക്ത. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ മാത്രമേ എനിക്ക് എത്രത്തോളം നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രേരക ശക്തിയും നിങ്ങളുടെയൊക്കെ ലൈക്കുമാണ്. സോ ഹാപ്പി ആയിരിക്കുക. Be happy with happy learning. Thank you.